ഇന്ന് പൂജവെപ്പ് അവധിയായിട്ട് ചെറിയൊരു ട്രിപ്പ് പോയി. വേറെങ്ങുമല്ല, നമുക്ക് അടവി ഇക്കോ ടൂറിസം കുട്ടവഞ്ചി സവാരിക്കാണ് പോയത്. ആദ്യം തന്നെ അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തു. 4 പേർക്ക് കുട്ടവഞ്ചി കയറണമെങ്കിൽ ഇപ്പോൾ 600 രൂപയാണ് ടിക്കറ്റ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അവിടെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ക്യാഷ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ സ്വീകരിക്കത്തില്ല.
ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് താഴോട്ടിറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ കുട്ടവഞ്ചിയുടെ സാരഥി എത്തി. നമുക്കോരോ നമ്പർ തരും. അവിടെ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ഓരോ കുട്ടവഞ്ചിക്ക് ഓരോ നമ്പറുണ്ട്. നമ്മുടെ നമ്പർ 15 ആയിരുന്നു. അതിനനുസരിച്ച് എൻ്റെ സാരഥി നമ്മുടെ അടുത്തെത്തി നമ്മളെ ലൈഫ് ജാക്കറ്റൊക്കെ ഇടുന്ന പോയിന്റിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവർ അവിടെ ആഴമുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതുപോലെ വെള്ളത്തിൽ പോകുന്നതായതുകൊണ്ട് ലൈഫ് ജാക്കറ്റ് ഇടണം, അത് നിർബന്ധമാണ്. നമ്മളെല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇനിയും വെള്ളത്തിലേക്ക് കയറുവാണ്. ആദ്യം തന്നെ നമ്മുടെ അമലിനാണ് അതിനുള്ള ചാൻസ് കിട്ടിയത്. അമൽ അതിസാഹസികമായിട്ട് വെള്ളത്തിലേക്ക് കയറുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും സമാനമായിട്ട് തന്നെയാണ് വെള്ളത്തിൽ കയറിയത്, സാഹസികമായിട്ട്. കേശുവിനെ പിന്നെ എടുത്തിറക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അരമണിക്കൂറാണ് ഇതിൻ്റെ യാത്ര വള്ളത്തിൽ പോകുന്നത്. നല്ല ഒരു രസമായിരുന്നു. അതായത് ചെറിയ വെയിലുണ്ടായിരുന്നെങ്കിലും ഈ സാരഥി നമ്മുടെ വിൽസൺ ചേട്ടൻ നമ്മളെ തണലുള്ള സ്ഥലത്തൂടെ മാത്രമാണ് കൂടുതൽ കൊണ്ടുപോയത്.